Hi hi hi. നമ്മുടെ USS എക്സാമിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് മാഷി വീഡിയോ എനിക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ ഈ ചോദ്യം പഠിച്ചു കഴിഞ്ഞാൽ ഇനിയും എക്സാമിന് ഈ ചോദ്യം ചോദിക്കാം. അപ്പോൾ നമ്മളെല്ലാവരും പഠിച്ചു കഴിഞ്ഞു, നമ്മളിനി തെറ്റിക്കൂല. എക്സാമിന് എന്തായാലും ആ ചോദ്യത്തിന് മാർക്ക് പോരാ. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് മാഷിക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ നോട്ടുകളൊക്കെ നമ്മൾ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. ഓരോ ലൈവിന് ശേഷം തന്നെ നോട്ടുകളൊക്കെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ലൈവിൻ്റെ റിമൈൻഡറൊക്കെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വഴിയായിരിക്കും നിങ്ങളെ അറിയിക്കുക. അപ്പോൾ ഇതൊന്നും അറിയാത്തവരുണ്ടെങ്കിൽ, വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ദേ താഴെ കമൻറ്റ് സെക്ഷനിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ മതി. അതിലെല്ലാ കാര്യവും നിങ്ങൾക്ക് കിട്ടും, ഒക്കെ ഫ്രീ ആണ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ മാഷങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, വൈകുന്നേരം നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളുണ്ട് ഈ ചാനലിൽ. അതൊക്കെ കണ്ടാൽ മാത്രം മതി, നിങ്ങൾക്ക് എല്ലാവർക്കും USS ഉറപ്പിക്കാം. കൃത്യമായിട്ട് ഓരോ ചോദ്യ പേപ്പറും കീറി മുറിച്ച് അതിലൊക്കെ എന്താണ് ഉണ്ടാവുക ആ കാര്യങ്ങൾ മുഴുവനായിട്ട് നമ്മൾ ടീച്ചർമാരെല്ലാവരും കയ്യിൽ സെറ്റാണ്. അത് ലൈവിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും ചെയ്യും കേട്ടോ. അത് കൃത്യമായിട്ട് കണ്ടുപോകുന്നതുമായി USS എക്സാമിന് റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്തായാലും നല്ല മാർക്ക് സ്കോർ ചെയ്യാം. ആദ്യം പെട്ടെന്ന് എന്തായാലും ചോദ്യത്തിലോട്ട് കടക്കാം. ആദ്യം നിങ്ങൾക്കൊരു ചെറിയൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ചോദ്യം ഇവിടെ തന്നിട്ടുണ്ട്. What is the number in the ones place of ഈ നമ്പർ? അതായത് 4 7 3 0 3 9 ഈ പറയുന്ന ഈ നമ്പറിൻ്റെ വൺസിൻ്റെ പ്ലേസിലുള്ള ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കം ഏതാണെന്നാണ് ചോദിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അഥവാ ആരെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാഷ് ഒരു ചോദ്യം വെറുതെ ഉൾപ്പെടുത്തിയതാണ്. എന്താണ് വൺസിൻ്റെ പ്ലേസ്, എന്താണ് ഒറ്റയുടെ സ്ഥാനം എന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം മാഷ് ഉൾപ്പെടുത്തിയായിട്ട് ചോദ്യം. എന്താണ് ഒറ്റയുടെ സ്ഥാനം എന്ന് വെച്ചാൽ ഒരു നമ്പർ തന്നിട്ട് അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ വൺസിൻ്റെ പ്ലേസിലുള്ള അക്കം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയും. ആ നമ്പറിൻ്റെ ഏറ്റവും പിറകിലോട്ട് നോക്കിയാൽ മതി. ഏതൊരു നമ്പറിൻ്റെയും ഏറ്റവും പിറകിലുള്ള അക്കം ഏതാണോ അതാണ് അതിൻ്റെ വൺസിൻ്റെ പ്ലേസിലുള്ളത്. അപ്പോൾ വലിയ നമ്പർ തന്നിട്ട് അതിൻ്റെ വൺസിൻ്റെ പ്ലേസിലുള്ള അക്കം ഏതാണ്, ഒറ്റയുടെ സ്ഥാനത്ത് അക്കം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ബാക്കിലുള്ള അക്കം ഏതാണെന്ന് ചോദിക്കുന്നത്, അതാണ് ചോദ്യത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഈ നമ്പറിൻ്റെ വൺസിൻ്റെ പ്ലേസിലുള്ള അക്കം, ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കം ഏതാണ്? 9. അത്രേ ഉള്ളൂ. ഏറ്റവും പിറകിലുള്ള അക്കം ഏതാന്ന് നോക്കിയാൽ മതി. വലിയൊരു നമ്പർ തന്നിട്ട് അതിൻ്റെ ഏറ്റവും പിറകിലുള്ള അക്കം ഏതാ നോക്കിയാൽ അതിൻ്റെ വൺസിൻ്റെ പ്ലേസിലുള്ളതായി, ഒറ്റയുടെ സ്ഥാനത്തുള്ളതായി. ഇനി ഞാൻ കുറച്ച് പവറുകൾ കാണിക്കാം. ഇതെന്തിൻ്റെ പവറുകളാ? നമ്മൾ 3 എന്നുള്ള നമ്പറിൻ്റെ പവറാ. 3 raised to 1, 3 raised to 2, 3 raised to 2, 3 raised to 3, 3 raised to 4, 3 raised to 5, 3 raised to 6. അങ്ങനെ 3ൻ്റെ പവറുകളാണ് ഇവിടെ തന്നിട്ടുള്ളത് മുഴുവൻ. 3ൻ്റെ പവർ 1 വന്നു കഴിഞ്ഞാൽ അത് 3ആണ്. 3ൻ്റെ പവർ 2 വന്നു കഴിഞ്ഞാൽ 3 2 പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്തത് 3 × 3 എന്താ? 9ആണ്. ഇനി 3ൻ്റെ പവർ 3 വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? 3നെ 3 പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്തത്, അതിൻ്റെ ഉത്തരം എന്താണ്? 27ആണ്. ഇനി 3ൻ്റെ പവർ 4 വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? 3നെ 4 പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്തത് അല്ലെ 3 raised to 4, അതിൻ്റെ ഉത്തരം എന്താ വരിക? 81ആണ് വരിക. അതുപോലെ 3ൻ്റെ പവർ 5 വന്നാൽ ഇതാണ് ഉത്തരം, 3ൻ്റെ പവർ 6 വന്നാൽ ഇതാണ് ഉത്തരം, 3ൻ്റെ പവർ 7 വന്നാൽ ഇതാണ് ഉത്തരം, 3ൻ്റെ പവർ 8 വന്നാൽ ഇതാണ് ഉത്തരം. അങ്ങനെ 3ൻ്റെ പവറുകളാണ് ഇവിടെ മുഴുവൻ തന്നിട്ടുള്ളത്. ഈ 3ൻ്റെ പവറുകളിൽ വരുന്ന ഉത്തരങ്ങളുണ്ടല്ലോ, 3ൻ്റെ പവറുകൾക്കൊക്കെ ഉള്ള ഉത്തരങ്ങളുണ്ടല്ലോ, ഈ ഉത്തരത്തിൻ്റെ ഒക്കെ വൺസിൻ്റെ പ്ലേസിലുള്ള നമ്പറിന് ഒരു പ്രത്യേകത ഉണ്ട്.
വൺസിൻ്റെ പ്ലേസിലുള്ള നമ്പർ എന്ന് വെച്ചാൽ എന്താ? അതിൻ്റെ ഏറ്റവും പിറകിലുള്ള അക്കം. ഇവിടെ ഒരു അക്കേ ഉള്ളൂ. അപ്പം 3ൻ്റെ വൺസിൻ്റെ പ്ലേസിൽ ഏതാ ചോദിച്ചാൽ 3 തന്നെയാണ്. അതുപോലെ 3 raised to 2 അതിന് ഉത്തരം 9 ആണ്. ഈ 9ൻ്റെ വൺസിൻ്റെ പ്ലേസിൽ ഏതാ ചോദിച്ചാൽ 9 തന്നെയാണ്. അതുപോലെ 3 raised to 3, 3ൻ്റെ പവർ 3 എന്ന് കഴിഞ്ഞാൽ ഉത്തരം എന്താ? 27 ആണ്. 27ൻ്റെ വൺസിൻ്റെ പ്ലേസിൽ ഏതാ ചോദിച്ചാൽ, ഒന്നിൻ്റെ സ്ഥാനത്തിൽ ഏതാ ചോദിച്ചാൽ 7 ആണ്. ഞാൻ പറഞ്ഞു ഏറ്റവും പിറകിലുള്ള അക്കാണ് വൺസിൻ്റെ പ്ലേസിലുള്ളത്. അതുപോലെ 3 raised to 4 81 ആണ്. അതിന് വൺസിൻ്റെ പ്ലേസിൽ 1 ആണ്. 3 raised to 5-ന് വൺസിൻ്റെ പ്ലേസിൽ 3 ആണ്. ഇതിന് വൺസിൻ്റെ പ്ലേസിൽ 9 ആണ്. ഇതിന് വൺസിൻ്റെ പ്ലേസിൽ 7 ആണ്. ഇതിന് വൺസിൻ്റെ പ്ലേസിൽ 1 ആണ്. ഇതിന് വൺസിൻ്റെ പ്ലേസിൽ 3 ആണ്. ഇതിന് വൺസിൻ്റെ പ്ലേസിൽ 9 ആണ്. ഇതിന് വൺസിൻ്റെ പ്ലേസിൽ 7 ആണ്. ഇതിന് വൺസിൻ്റെ പ്ലേസിൽ 1 ആണ്. ഇതിന് വൺസിൻ്റെ പ്ലേസിൽ 3 ആണ്. ഇങ്ങനെ വൺസിൻ്റെ പ്ലേസിൽ മുഴുവൻ നോക്കുമ്പോൾ ഒരു ചെറിയ പ്രത്യേകത നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ഞാനൊരു 3 സെക്കൻഡ് തരാം, അതിനുള്ളിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട് നോക്കുക പ്രത്യേകത. 1, 2, 3. പലരും കണ്ടെത്തിയിട്ടുണ്ടായിരിക്കും, ചിലർക്ക് കണ്ടെത്താനും വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. വിഷമിക്കേണ്ട ആവശ്യമില്ല, സിമ്പിളാണ്. ഇവിടെ നോക്കിക്കേ, ഇവിടെ 3 ആണ്, ഇവിടെ 9 ആണ്, ഇവിടെ 7 ആണ്, ഇവിടെ 1 ആണ് അല്ലേ? ഇനി വീണ്ടും നോക്കുക കേട്ടോ, വീണ്ടും 3 ആണ്, 9 ആണ്, 7 ആണ്, 1 ആണ്. ഇവിടെ പറഞ്ഞിട്ടുള്ള അതേ 4 നമ്പറല്ലേ വീണ്ടും വരുന്നേ? 3 9 7 1. വീണ്ടും വരുന്ന എന്താ? 3 9 7 1. ഒരു പാറ്റേൺ മാതിരി തോന്നുന്നുണ്ട് അല്ലേ? അത് തന്നെയാണോ അടുത്തതിൽ റിപ്പീറ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. വീണ്ടും ഇതിന്റെ വൺസിന്റെ പ്ലേസിൽ 3 ആണ്, ഇവിടെ 9 ആണ്, ഇവിടെ 7 ആണ്, 1 ആണ്. വീണ്ടും 3 അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ 3 9 7 1, വീണ്ടും 3 9 7 1, വീണ്ടും 3 9 7 1, അങ്ങനെ മാത്രമാണ് പോകുന്നത്. അതായത് 3ന്റെ പവർ എന്ത് വന്നു കഴിഞ്ഞാലും ഉത്തരത്തിന്റെ ഒക്കെ വൺസിന്റെ പ്ലേസിൽ എപ്പോഴും 3ഓ അല്ലെങ്കിൽ 9ഓ അല്ലെങ്കിൽ 7ഓ അല്ലെങ്കിൽ 1 മാത്രം വരുള്ളൂ. എപ്പോഴും 3ന്റെ പവറിന്റെ ഉത്തരത്തിന്റെ വൺസിന്റെ പ്ലേസിൽ ഒന്നെങ്കിൽ 3 ആയിരിക്കും, അല്ലെങ്കിൽ 9 ആയിരിക്കും, അല്ലെങ്കിൽ 7 ആയിരിക്കും, അല്ലെങ്കിൽ 1 ആയിരിക്കും. അത് 3ന്റെ എല്ലാ പവർ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് ഇനിയാണ് ചോദ്യം തുടങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ 3ന്റെ പവർ 2021 വന്നു കഴിഞ്ഞാൽ ഒരു ഉത്തരമുണ്ട്. അത് ഇത്രയും കാണാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇത് വലിയൊരു നമ്പറാണ്. 3ന്റെ പവർ 2021 വന്നു കഴിഞ്ഞാൽ 3ന്റെ പവർ നോക്കിക്കേ 13 വരുമ്പോൾ തന്നെ ഇത്രയും വലിയ നമ്പറാണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ 3ന്റെ പവർ 2021 വന്നു കഴിഞ്ഞാൽ ഈ ബോർഡിൽ എഴുതിയാൽ തീരാത്ത അത്രയും നമ്പറായിരിക്കും, അത്രയും വലിയൊരു സംഖ്യ ആയിരിക്കും ഇതിന് ഉത്തരമായിട്ട് വരുന്നത്. നമുക്ക് എണ്ണാൻ കഴിയാത്ത, നമുക്ക് പറയാൻ പറ്റാത്ത അത്രയും വലിയ നമ്പറായിരിക്കും ഇതിന് ഉത്തരമായിട്ട് വരുന്നത് 3ന്റെ പവർ 2021 വന്നു കഴിഞ്ഞാലുള്ളത്. പക്ഷേ നമുക്കൊരു കാര്യം അറിയാം, 3ന്റെ പവർ എന്ത് വന്നു കഴിഞ്ഞാലും അതിന്റെ ഒറ്റയുടെ സ്ഥാനത്തുള്ളത് വൺസിന്റെ പ്ലേസിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. കാരണം എന്താ? 3ന്റെ പവർ എന്ത് വന്നു കഴിഞ്ഞാലും അതിന്റെ വൺസിന്റെ പ്ലേസിൽ 3ഓ 9ഓ 7ഓ 1ഓ അത് മാത്രമേ വരുള്ളൂ. എപ്പോഴും 3ഓ 9ഓ 7ഓ 1 മാത്രമേ, 3 അല്ലെങ്കിൽ 9 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ 1 അത് മാത്രമേ 3ന്റെ പവർ എന്ത് വന്നു കഴിഞ്ഞാലും അതിന്റെ വൺസിന്റെ പ്ലേസ് വരുള്ളൂ.
നമ്മൾ കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ്. 3ന്റെ പവർ 2021 വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഉത്തരത്തിന്റെ വൺസിന്റെ പ്ലേസിലുള്ളത് ഏതാണെന്നാണ് ചോദിച്ചത്. 3ന്റെ പവർ ഏത് വന്നു കഴിഞ്ഞാലും ഉത്തരത്തിന്റെ വൺസിന്റെ പ്ലേസിൽ ഒന്നെങ്കിൽ 3 ആയിരിക്കും, അല്ലെങ്കിൽ 9 ആയിരിക്കും, അല്ലെങ്കിൽ 7 ആയിരിക്കും, 1 ആയിരിക്കും. 3 ആയിരിക്കും, 9 ആയിരിക്കും, അല്ലെങ്കിൽ 7 ആയിരിക്കും, അല്ലെങ്കിൽ 1 ആയിരിക്കും. ഇതിലേതോ ഒന്നാണ് 3ന്റെ പവർ 2021 വന്നു കഴിഞ്ഞാലുള്ള ഉത്തരത്തിന്റെ വൺസിന്റെ പ്ലേസിൽ. നമ്മൾ ചോദിച്ച ചോദ്യം എന്താ? 3ന്റെ പവർ 2021 വന്നു കഴിഞ്ഞാലുള്ള സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ സംഖ്യ വൺസിന്റെ പ്ലേസിൽ തന്നെ നമ്മൾ ചോദിച്ചത്. വൺസിന്റെ പ്ലേസിൽ ചോദിച്ചു കഴിഞ്ഞാൽ 3ന്റെ പവർ ഏത് വന്നു കഴിഞ്ഞാലും ഒന്നെങ്കിൽ 3 അല്ലെങ്കിൽ 9 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ 1, ഇതിലേതെങ്കിലും ഒന്നേ ഉത്തരമായിട്ട് വരുള്ളൂ. അപ്പൊ 3 ഇവിടെ ഉണ്ട്, വരാൻ ചാൻസ് ഉണ്ട്. 9 ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിലേതോ ഒന്നാണ് ഉത്തരം വരാൻ ചാൻസ് ഉണ്ട്. 2 വരാൻ ചാൻസ് ഉണ്ട്. അടുത്ത 7 ആണ് എൻ്റെ അമ്മയും. 3ഉം 9ഉം 7ഉം വരാൻ ചാൻസ് ഉണ്ട്. അടുത്തത് എന്താണ്? 8 ആണ്. 8 എന്തായാലും വരൂല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ 8 അല്ല, 3ന്റെ പവർ ഒന്നെങ്കിൽ 3ഓ 9ഓ 7ഓ ആണ് 3ന്റെ പവർ എന്തായി കഴിഞ്ഞാലും ഈ ഓപ്ഷൻസിൽ വരാൻ ചാൻസ്. അല്ലെങ്കിൽ ഓപ്ഷൻ ഇ 1 വരാൻ ചാൻസ്. അപ്പൊ 3ഓ 9ഓ 7ഓ 1ഓ ഇതിലേതെങ്കിലും ഒന്നേ ഇതിന്റെ ഉത്തരത്തിന്റെ വൺസിന്റെ പ്ലേസിൽ ഒറ്റയുടെ സ്ഥാനത്തുള്ളതായിട്ട് വരുള്ളൂ അല്ലേ? കാരണം 3ന്റെ പവർ ഏത് വന്ന് കഴിഞ്ഞാലും 3 9 7 1 ഇതിലേതെങ്കിലും ഒന്നേ വൺസിന്റെ പ്ലേസിൽ ഒറ്റയുടെ സ്ഥാനത്ത് ഉണ്ടാവുള്ളൂ ഉത്തരത്തിന്റെ, അല്ലേ? അപ്പൊ 8 എന്തായാലും ആവില്ല. ഓപ്ഷൻ ഡി തെറ്റാ നമുക്ക് മനസ്സിലായി. ഇനി ഇതിൽ ഏതാണ് വരാൻ ചാൻസ്? 3 പവർ 2021 വന്നു കഴിഞ്ഞാൽ ഏതാണ് അതിന് ഉത്തരത്തിന്റെ വൺസിന്റെ പ്ലേസിൽ വരിക? അത് കാണാനും ഒരു വഴിയുണ്ട്. ഇവിടെ നോക്കേ, 3ന്റെ പവർ 1 വന്നപ്പോൾ എന്താണ് വൺസിന്റെ പ്ലേസിൽ 3 ആണ്. 3ന്റെ പവർ 1 വന്നു കഴിഞ്ഞപ്പോൾ വൺസിന്റെ പ്ലേസിൽ നോക്കേ, 3ന്റെ പവർ 1 വന്നു കഴിഞ്ഞപ്പോൾ വൺസിന്റെ പ്ലേസിൽ 3 ആണ്. ഇനി അതുപോലെ വൺസിന്റെ പ്ലേസിൽ 3 വരുന്നത് എപ്പോഴാ? 3ന്റെ പവർ 5 വന്നപ്പോഴാണ് പിന്നെ വൺസിന്റെ പ്ലേസിൽ 3 വരുന്നത്. ഇനി വൺസിന്റെ പ്ലേസിൽ 3 വരുന്നത് എപ്പോഴാണ്? 3ന്റെ പവർ 9 ആയപ്പോഴാണ് പിന്നെ വൺസിന്റെ പ്ലേസിൽ 3 വരുന്നത്. പിന്നെ വൺസിന്റെ പ്ലേസിൽ 3 വരുന്നപ്പോഴാ 3ന്റെ പവർ 13 ആയപ്പോഴാണ് വൺസിന്റെ പ്ലേസിൽ ഇനി 3 വരുന്നത് അല്ലേ? അതുപോലെ 3ന്റെ പവർ 2 ആവുമ്പോഴാണ് വൺസിന്റെ പ്ലേസിൽ 9 വരുന്നത്. പിന്നെ 9 വരുന്നത് എപ്പോഴാ? 3ന്റെ പവർ 6 ആവുമ്പോഴാണ് വൺസിന്റെ പ്ലേസിൽ 9. പിന്നെ 3ന്റെ പവർ 10 ആവുമ്പോഴാണ് വൺസിന്റെ പ്ലേസിൽ 9 വരുന്നത്. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. ഇനി അതുപോലെ വൺസിന്റെ പ്ലേസിൽ 7 വരുന്ന എപ്പോഴാ? 3ന്റെ പവർ 3 ആവുമ്പോൾ വരുന്നുണ്ട്, 3ന്റെ പവർ 7 ആവുമ്പോൾ വരുന്നുണ്ട്, 3ന്റെ പവർ 11 ആവുമ്പോഴും വരുന്നുണ്ട്. അതുപോലെ തന്നെ 1 വരുന്ന എപ്പോഴൊക്കെയാ? 3ന്റെ പവർ 4 ആവുമ്പോൾ 1 വരുന്നുണ്ട്, 3ന്റെ പവർ 8 ആവുമ്പോൾ 1 വരുന്നുണ്ട്, 3ന്റെ പവർ അപ്പോൾ 12 ആവുമ്പോഴും പിന്നെ 1 വരുന്നുണ്ട് വൺസിന്റെ പ്ലേസിൽ അല്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉത്തരത്തിന്റെ ഏറ്റവും ബാക്കിലാണ്, ഇതിൻ്റെയൊക്കെ ഉത്തരത്തിന്റെ വൺസിന്റെ പ്ലേസിലാണ് 3 വരുന്നത്, ഇതിൻ്റെയൊക്കെ ഉത്തരത്തിന്റെ വൺസിന്റെ പ്ലേസിലാണ് 9 വരുന്നത്, ഇതിൻ്റെയൊക്കെ ഉത്തരത്തിന്റെ വൺസിന്റെ പ്ലേസിലാണ് 7 വരുന്നത്, ഇതിൻ്റെയൊക്കെ ഉത്തരത്തിന്റെ വൺസിന്റെ പ്ലേസിലാണ് 1 വരുന്നത് അല്ലേ?
ഈ നമ്പറുകളൊക്കെ ഇതിൻ്റെയൊക്കെ പവറുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ പവർ 1 ആണ്, ഇതിൻ്റെ പവർ 5 ആണ്, ഇതിൻ്റെ പവർ 9 ആണ്, ഇതിൻ്റെ പവർ 13 ആണ്. ഈ പവറുകൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഈ പവറുകളൊക്കെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഒരേ റിമൈൻഡർ ആണ് വരിക. ഒന്നിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത്, ഈ പവറുകളൊക്കെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെയിം റിമൈൻഡർ വരിക. ഒന്നിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ എത്ര വരിക? ഒന്നിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ വേണ്ടി കഴിയോ? കഴിയൂല. അപ്പോൾ ഒന്നിൽ എത്ര 4 ഉണ്ട്? 0 4 അല്ലേ? അപ്പോൾ 0 4 എന്ന് വെച്ചാൽ 0 തന്നെയാണ്. റിമൈൻഡർ എന്താ വരിക? 1 ബാക്കി തന്നെ. ഒന്നിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ ഈ താഴെ വരുന്ന ആളാണ് റിമൈൻഡർ. ശിഷ്ടം എന്താ? 1 വരിക. അതുപോലെ അടുത്ത നമ്പർ 5 ആണ്. അഞ്ചിനെ 4 കൊണ്ട് ഡിവൈഡ് നോക്കാം നമുക്ക്. അഞ്ചിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അഞ്ചിൽ എത്ര 4 ഉണ്ട്? ഒരു 4, ഒരു 4 4. റിമൈൻഡർ എന്താ? 1 തന്നെ വരുന്നത് അല്ലേ? ഇനി അടുത്ത എന്താ? 9 ആണ്. ഒൻപതിനെ നമുക്ക് 4 കൊണ്ട് ഡിവൈഡ് നോക്കാം. ഒൻപതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒൻപതിൽ എത്ര 4 ഉണ്ട്? 2. 2 4 8. 9 8 കുറച്ചാൽ 1. വീണ്ടും റിമൈൻഡർ ശിഷ്ടം എന്താ? 1 വരുന്നത്. അതായത് എപ്പോഴും 1 5 9 13 ആ നമ്പറിൻ്റെ ഒക്കെ വൺസിൻ്റെ പ്ലേസിൽ 3 വരുന്നത്. അതുപോലെ തന്നെ വൺസിൻ്റെ പ്ലേസിൽ 3 വരുന്ന ഏതൊക്കെയാണ് 3ൻ്റെ പവറുകൾ, ആ പവറുകളെ മുഴുവൻ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ വരുന്നത്? 1 റിമൈൻഡർ വരുന്നത്. അപ്പോൾ 3ൻ്റെ പവർ എന്താണോ അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 1 വരുന്നതെന്നുണ്ടെങ്കിൽ അതൊക്കെ എന്താ? നമുക്ക് വൺസിൻ്റെ പ്ലേസിൽ 3 വരുന്ന സംഖ്യകളാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ 2021 നമുക്ക് 4 കൊണ്ട് ഡിവൈഡ് നോക്കാം. 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 1 വരുന്നതെന്നുണ്ടെങ്കിൽ അതൊക്കെ എന്താ? വൺസിൻ്റെ പ്ലേസിൽ 3 വരുന്ന 3ൻ്റെ പവറുകളാണ് അല്ലേ? അപ്പോൾ 3ൻ്റെ പവർ ഇവിടെ 2021 ആണ്. 2021 നമുക്ക് 4 കൊണ്ട് ഡിവൈഡ് നോക്കാം. 2021 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ 2-ൽ 4 20-ൽ 4 5 പ്രാവശ്യം, 5 4 20, 20 20 കുറച്ചാൽ 0. ഇനി 2 ഇറക്കി 2-ൽ 4 അപ്പോൾ ഒന്നുമില്ലാത്തതുകൊണ്ട് 0 കൊടുത്തു. പിന്നെ അപ്പോൾ ഒന്നും കൂടെ ഇറക്കി 21-ൽ എത്ര 4? 21-ൽ 5 4 5 4 20. റിമൈൻഡർ 1 വന്നു. ഇവിടെ റിമൈൻഡർ എന്താ വന്നത്? 1 വന്നത്. അപ്പൊ റിമൈൻഡർ 1 വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി റിമൈൻഡർ 1 വരുന്നത് എപ്പോഴാ? 3ന്റെ പവർ 1 5 9 13 അങ്ങനെ അങ്ങനെ പോകുന്ന നമ്പറുകൾ വരുമ്പോഴാണ് എന്ത് റിമൈൻഡർ 1 വരിക. അപ്പോൾ ഈ നമ്പറിന്റെ കൂട്ടത്തിലുള്ളതാണ് 3ന്റെ പവർ 2021 വരുന്നത്. അതായത് ഈ നമ്പറിന്റെ ഒക്കെ പ്രത്യേകത എന്താ? ഈ നമ്പറിന്റെ ഒക്കെ ഉത്തരത്തിന്റെ വൺസിന്റെ പ്ലേസിൽ എപ്പോഴും 3 ആയിരിക്കും. അപ്പൊ 2021 നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ റിമൈൻഡർ 1 വരുന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അതായത് ഇതൊക്കെ ഈ കൂട്ടത്തിൽ പെട്ടതാ. ഈ കൂട്ടത്തിലെ നമ്പറിന്റെ പ്രത്യേകത എന്താ? ഇതിന്റെയൊക്കെ ഉത്തരത്തിന്റെ വൺസിന്റെ പ്ലേസിൽ 3 വരുന്നത്. 3 പവർ 2021 വന്നു കഴിഞ്ഞാലും വൺസിന്റെ പ്ലേസിൽ എന്താ വരിക? ഉത്തരം എന്താവട്ടെ അതിന്റെ വൺസിന്റെ പ്ലേസിൽ ഏറ്റവും ലാസ്റ്റത്തെ നമ്പർ 3 ആയിരിക്കും. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇതിന് ഉത്തരമായിട്ട് വരിക.
ഇനി ഇതിപ്പോൾ ഏത് നമ്പറിനും ഡിവൈഡ് ചെയ്താൽ, ഇനി അടുത്ത നമുക്ക് നോക്കാം, ഏത് നമ്പറിന് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 1 തന്നെയാണോ വരുന്നത്? അത് ചിലർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. നമുക്ക് നോക്കാം, ഈ നമ്പറിനൊക്കെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 1 ആണോ വരിക നോക്കാം. റിമൈൻഡർ 1 വരുന്നതൊക്കെ എന്തിനാന്ന് മാഷ് പറഞ്ഞു. റിമൈൻഡർ 1 വരുന്നതൊക്കെ ഇതിനാ 3ൻ്റെ ഈ റിമൈൻഡർ 1 വരുന്ന എല്ലാ പവറിൻ്റെയും വൺസിൻ്റെ പ്ലേസിൽ എന്താ 3 വരിക. ഇനി ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താ? 3 പവർ 2 വരുമ്പോഴും 3ൻ്റെ പവർ 6 വരുമ്പോഴും 3ൻ്റെ പവർ 10 വരുമ്പോഴൊക്കെ എന്താ പ്രത്യേകത? അതിൻ്റെയൊക്കെ ബാക്കിൽ 9ആണുള്ളത്. 2 വരുമ്പോഴും 6 വരുമ്പോഴും 10 വരുമ്പോഴൊക്കെ അതിനൊക്കെ വൺസിൻ്റെ പ്ലേസിൽ 9ആണുള്ളത് അല്ലേ? അപ്പൊ വൺസിൻ്റെ പ്ലേസിലൊക്കെ 9 വരുന്ന ഈ പവറുകൾ ഏതാ? 2ഉം 6ഉം 10ഉം. ആ പവറുകൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്താ ഉത്തരം വരാൻ നോക്കാം. 2നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ റിമൈൻഡർ വരിക? 2-ന് 4 ഇല്ല, 0 4 0 4 0, റിമൈൻഡർ 2 വരിക. ഇനി അടുത്തേതാണ്? അടുത്തത് 6ആണ്. 6നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്താ റിമൈൻഡർ വരിക? 4 എത്ര 4 ഉണ്ട്? 1 4 1 4 4, റിമൈൻഡർ 2 വരിക. അപ്പൊ റിമൈൻഡർ 2 എന്തിൻ്റെ കേസിൽ വരുന്നത്? എപ്പോഴും വൺസിൻ്റെ പ്ലേസിൽ 9 വരുന്ന എല്ലാ 3ൻ്റെ പവറിനെയും 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 2 വരുന്നത്. ഇനി ഇതെന്താ? 3 പവർ 3ഉം 7ഉം 11ഉം. 3ൻ്റെ പവർ 3 വരുമ്പോഴും 7 വരുമ്പോഴും 11 വരുമ്പോഴും എന്താണ്? അതിൻ്റെയൊക്കെ വൺസിൻ്റെ പ്ലേസിൽ 7 ആണത്. അപ്പോൾ വൺസിൻ്റെ പ്ലേസിൽ 7 ഉള്ള 3ൻ്റെ പവറിനൊക്കെ നമുക്ക് 4 കൊണ്ട് ഡിവൈഡ് നോക്കാം. വൺസിൻ്റെ പ്ലേസിൽ 7 വരുന്ന 3 പവറുകൾ ഏതാ? 3ഉം 7ഉം 11ഉം. ഈ 3നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്താ വരിക? റിമൈൻഡർ 3 വരിക. അതുപോലെ തന്നെ 7നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 4, 7 എത്ര 4 ഉണ്ട്? 1 4 1 4 4, റിമൈൻഡർ എന്താ? 3 വരുന്നത്. അപ്പോൾ റിമൈൻഡർ 3 വരുന്നതൊക്കെ എന്താണ്? റിമൈൻഡർ 3 വരുന്ന 3ൻ്റെ പവറുകളൊക്കെ പ്രത്യേകത എന്താണ്? അതിൻ്റെയൊക്കെ വൺസിൻ്റെ പ്ലേസിൽ 7 ഉണ്ടാവുക. ഇനി 4 8 12 ഇതിൻ്റെയൊക്കെ വൺസിൻ്റെ പ്ലേസിൽ എന്താ വരുന്നത്? 3 പവർ 4 വരുമ്പോഴും 8 വരുമ്പോഴും 12 വരുമ്പോഴൊക്കെ വൺസിൻ്റെ പ്ലേസിൽ 1 വരുന്നത്. അപ്പോൾ വൺസിൻ്റെ പ്ലേസിൽ 1 വരുന്ന 3ൻ്റെ പവറുകളൊക്കെ നമുക്ക് 4 കൊണ്ട് ഡിവൈഡ് നോക്കാം. വൺസിൻ്റെ പ്ലേസിൽ 1 വരുന്ന 3 പവറൊക്കെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 4നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 4 എത്ര നാലാണ്? 1 4 1 4 4, റിമൈൻഡർ 0 വരുന്നത്. അതുപോലെ 8നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താലും 8നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 8ൽ 4 2 പ്രാവശ്യം 2 4 8, റിമൈൻഡർ 0 വരുന്നത്. അപ്പോൾ റിമൈൻഡർ 0 വരുന്നതിൻ്റെ പ്രത്യേകത എന്താ? റിമൈൻഡർ 0 വരുമ്പോഴൊക്കെ ഉള്ള 3ൻ്റെ പവറുകൾ, അതായത് 3ൻ്റെ പവറുകളെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 0 വരുന്നുണ്ടെങ്കിൽ ആ പവറുകളൊക്കെ വൺസിൻ്റെ പ്ലേസിൽ ഒന്നാണ്ടാവുക. അതുപോലെ 3ൻ്റെ പവറിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 3 വരുന്നുണ്ടെങ്കിൽ ആ നമ്പറിൻ്റെ ഒക്കെ വൺസിൻ്റെ പ്ലേസിൽ 7 വരിക. അതുപോലെ 3ൻ്റെ പവറിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 2 വരുന്നുണ്ടെങ്കിൽ ആ നമ്പറിൻ്റെ ഒക്കെ വൺസിൻ്റെ പ്ലേസിൽ 9ഉം, അതുപോലെ തന്നെ 3ൻ്റെ പവറിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 1 വരുന്നുണ്ടെങ്കിൽ ആ നമ്പറിൻ്റെ ഒക്കെ വൺസിൻ്റെ പ്ലേസിൽ 3 ഉണ്ടാവുക.
അപ്പോൾ പവറിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 1 വന്നു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ വൺസിൻ്റെ പ്ലേസിൽ 3ഉം, റിമൈൻഡർ 2 വന്നു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ വൺസിൻ്റെ പ്ലേസിൽ 9ഉം, 3 വന്നു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ വൺസിൻ്റെ പ്ലേസിൽ 7ഉം, 0 വന്നു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ വൺസിൻ്റെ പ്ലേസിൽ 1ഉമാണ് വരിക. ഇതല്ലാതെ വേറൊരു റിമൈൻഡറും 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ വരുത്തുമില്ല. അപ്പോൾ ഇത് മാത്രം ആലോചിച്ചാൽ മതി. 3ൻ്റെ പവർ 2021 വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വൺസിൻ്റെ പ്ലേസിൽ എന്താ വരിക കാണാൻ വേണ്ടിയിട്ട് പവറിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 2021-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 1 വരും. റിമൈൻഡർ 1 വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വൺസിൻ്റെ പ്ലേസിൽ എന്താ ഉണ്ടാവേണ്ടത്? റിമൈൻഡർ 1 വന്നു കഴിഞ്ഞാൽ റിമൈൻഡർ 1 വരുന്ന എല്ലാ നമ്പറിൻ്റെയും വൺസിൻ്റെ പ്ലേസിൽ എന്താ ഉള്ളത്? 3ആണുള്ളത്. അപ്പോൾ 2021-ന് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 1 കഴിഞ്ഞാൽ അതിൻ്റെ വൺസിൻ്റെ പ്ലേസിലും 3ആണുള്ളത്. ഇത്രേ ഉള്ളൂ. ഇങ്ങനെ ഒരു നമ്പറിൻ്റെ ഒരു വലിയ പവർ തന്നു കഴിഞ്ഞാൽ അതിന് ഉത്തരം കാണാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിൻ്റെ വൺസിൻ്റെ പ്ലേസിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇതുപോലെ ട്രിക്കുകളുണ്ട്. അപ്പോൾ 3ൻ്റെ പവറിൻ്റെ ഒക്കെ വൺസിൻ്റെ പ്ലേസിലെ ട്രിക്കാണ് നമ്മൾ കണ്ടുപിടിച്ചത്. ഇതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യം. ഇനി ഇതേപോലുള്ള എല്ലാ ടൈപ്പ് ചോദ്യം നമുക്ക് ലൈവിൽ പഠിക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും ചിലപ്പോൾ ഇത് നേരത്തെ അറിഞ്ഞു വെച്ചിട്ടുണ്ടായിരിക്കും, പഠിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമായിട്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. ഇതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ചോദ്യങ്ങൾ ഇനിയുണ്ട്. അതൊക്കെ മാഷ് നിങ്ങൾക്ക് ലൈവിൽ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അത് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ലൈവ് ക്ലാസ് പഠിക്കുന്നുണ്ടെങ്കിൽ ചാനൽ പോയി തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. വൈകുന്നേരം നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളുണ്ടായിരിക്കും. വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അങ്ങോട്ടുള്ള ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് കാണാം. Bye bye.